ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഇറ- ഏ, ഇറാച്ചിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇറച്ചിപ്പാറ വാട്ടർഫോൾസിൻ്റെ അവിടെയാണ്. ഒരുപാട് ജനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ കണ്ടമാനം ആൾക്കാർ വന്നിട്ടുണ്ട്. ജസ്റ്റ് അതിൻ്റെ വ്യൂ ഒന്നും കൂടെ കാണിച്ചു തരാം.
അങ്ങനെ ഗൈസ്, നമ്മളിപ്പോ ഈ സ്പോട്ടിൽ വന്നപ്പോ പുള്ളിക്ക് അറിയില്ലായിരുന്നു ഈ സ്പോട്ടിലേക്കാണ് നമ്മൾ വരുന്നതെന്നുള്ളത്. അങ്ങനെ വന്ന് ഇവിടെ കണ്ടപ്പോ ആ റോഡ് വന്നിട്ട് കേറി സാധനം കാണും. ദൂരത്ത് ഞാൻ കാണിച്ചു കൊടുത്തു, ഇങ്ങനെ ആ സ്പോട്ടിലേക്കാണ് പോണെന്ന് പറഞ്ഞിട്ട്. വെള്ളം ഇങ്ങനെ ചാടണ മോളിൽ നിന്ന് കാണും, ഈ അടിഭാഗം കാണില്ല. കറക്റ്റ് ഇങ്ങനെ നമ്മളൊരു ട്രാക്കിൽ ഒരു ഒരു രണ്ട് മീറ്റർ വീതിയുള്ള ഒരു കോൺക്രീറ്റ് റോഡിൽ കൂടെയാണ് കയറി വന്നത്. കണ്ട, ഇത് അവിടെ ഒരു പാലമുണ്ട്. ഇങ്ങനെ കയറി വന്ന് കറക്റ്റ് ഈ വ്യൂ കൊണ്ട് കിട്ടിയപ്പോൾ പുള്ളിക്ക് മനസ്സിലായി കിളി പോയത് ഈ സ്പോട്ടിലേക്കാണ് നമ്മൾ വന്നതെന്നുള്ളത്. അടിപൊളി സ്പോട്ട് കേട്ടോ, കിടിലൻ സ്പോട്ട്, പൊളി. ഇങ്ങോട്ട് വരണം കേട്ടോ, എന്തായാലും വരണം. അടിപൊളിയാണ് അല്ലേ? എന്തായാലും ഒരു തവണ വരണം അല്ലേ? മസ്റ്റ് ട്രൈ, മസ്റ്റ് ട്രൈ എന്ന് പറയണത്.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇറച്ചിൽ പാറ വാട്ടർഫോൾസ് ആണ്. എല്ലാവരും യൂട്യൂബിലും റീൽസിലൊക്കെ കാണാറുള്ള ആ, നല്ല അടിപൊളി ഒരു സ്പോട്ടാണിത്. ആ, വെള്ളം ഇങ്ങനെ പാറയുടെ മുകളിൽ നിന്ന് വീഴുന്ന ഒരു സ്പോട്ടാണ് ഇത്. marayoor, മറയൂരിൽ നിന്ന് കാന്തല്ലൂർക്ക് പോണ വഴിയിലുള്ളതാണ്. ഓ, നല്ല സൂപ്പർ കാറ്റ് കേട്ടാ. ഇങ്ങനെ ശരിക്കും ശീതളിങ്ങനെ അടിച്ചോണ്ടിരിക്കും, മഴ പെയ്യണ പോലെ ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണം. അതിൽ രസമായിട്ട് തോന്നിയത് ഈ വലിയ പാറ, ഈ പാറയുടെ ഇടയിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ്, ഈ ഗ്യാപ്പും പിന്നെ അതാ ഇതിന്റെ ഇടയിൽ ഒരു മരം കണ്ടില്ലേ, ഒരു മരം അതാ നിൽക്കണം നൈസായി. ആ ഒരു നല്ലൊരു ഇതായിരുന്നു കേട്ടോ, നല്ലൊരു സംഭവം തന്നെയാണ്. ഒരു തവണയിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. കാറ്റ് കൂടിയതാണ്, കുഴപ്പമില്ല. പൊക്കോ, ധൈര്യം പൊക്കോ, പൊളിയാണ് വേണ്ട. വെള്ളം വീണേക്ക ആ കാറ്റിന് മാറി വരണം. ഇല്ലല്ല.
മൂപ്പര് റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി കുറച്ചു നേരം പുള്ളി അവിടെ കുളിക്കട്ടെ കേട്ടാ, തകർക്കട്ടെ അവിടെ ഇരുന്നിട്ട്. ഞാൻ റെയിൻകോട്ടൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല. അവിടെ നിന്നിട്ട് വീഡിയോ ശരിക്കും ആ ഇതിൽ വരുന്നത് ശരിക്കും കാണുന്നുണ്ട് അല്ലേ? ആ കാറ്റിനാ വെള്ളം വന്ന് വീണത് ഒരു പ്രത്യേകത തന്നെ, മഴ വീണ പോലെ തന്നെ വരണത്. ആ പെട്ടെന്ന് ആ വെള്ളം അങ്ങനെ വീഴുമ്പോ, കൂടുതൽ വീഴുമ്പോ ഒരു പേടി വരുന്നുണ്ട് അല്ലേ?
വെള്ളപ്പൊക്കം കണ്ടിട്ടില്ല നമ്മള്.
ആ പെട്ടെന്ന് വെള്ളം കൂടി വരുന്ന പോലെ തോന്നും. ഇവിടെ ഇത് തന്നെ ആ കാറ്റിനങ്ങനെ ആടി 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 ഇതായിട്ട് വരുന്നതാ. ആടാ
തന്നെ
പൊളിച്ച് അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാണ്. നമുക്ക് ഈ വഴി ഈ വഴി ഇങ്ങനെ നേരെ ഇറങ്ങി പോണം. കുത്തനുള്ള ഇറക്കാണ്. അവിടുന്ന് താഴത്തിറങ്ങി അതേ ആ വഴി കൂടെ അങ്ങനെ കയറി നേരെ അവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കാന്തല്ലൂർ, റൈറ്റ് പോയി കഴിഞ്ഞാൽ മറയൂർ മറയൂർ അങ്ങനെ നമ്മൾ മറയൂർ പോയി മറയൂർ നേരെ ഉടുമൽപേട്ട് റോഡ് പിടിക്കും. ഉടുമൽപേട്ടിൽ നിന്ന് നേരെ പൊള്ളാച്ചി, പൊള്ളാച്ചി നേരെ പാലക്കാട്, പാലക്കാട് നേരെ കോയമ്പത്തൂർ. അതാണ് ശരിക്കും റോഡ്. പക്ഷെ നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഷോർട്ട് കട്ട് എടുത്തിട്ട് അങ്ങനെ പോകും. ഉടുമൽപേട്ട് എത്തൂല, അതിന് മുമ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് നേരെ ആനമല ചെന്ന് കയറി ആനമലയിൽ നിന്ന് അങ്ങനെ. അപ്പോൾ ഗൈസ് നമ്മളിതാ ഈ റോഡ് പോവാണ്. ഓക്കെ, അപ്പോൾ ക്യാമറമാൻ ക്യാമറമാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. ക്യാമറമാൻ ഓൺ കമാ ജസ്റ്റ് ഒന്ന് പിടിച്ചു അവിടം വരെ എത്തുന്നേരെ കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇറങ്ങി പോണ്. അമ്മോ അടാറേ വണ്ടി ഓഫായോ?